നമസ്കാരം. വിവാഹ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ രേഷ്മയുടെ തട്ടിപ്പ് രീതികൾ എങ്ങനെയാണെന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. 10 പേരെ വിവാഹം കഴിച്ച reshma ഈ വീട്ടുകാരുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബീഹാറിലെ സ്കൂളിലെ അധ്യാപികയെന്ന് വിശ്വസിപ്പിച്ചാണ് ഭർത്താക്കന്മാരെ reshma പറ്റിച്ചത്. എല്ലാ ഭർത്താക്കന്മാരുമായി നല്ല ബന്ധമാണ് സൂക്ഷിക്കുന്നതെന്നും പോലീസ് പറയുന്നു. ബീഹാറിലേക്ക് പോകുന്നുവെന്ന് വിശ്വസിപ്പിച്ചാണ് ഒരു ഭർത്തൃ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. 10 ഭർത്താക്കന്മാരെയും വിളിക്കാൻ പ്രത്യേക സമയവും reshma കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ കൃത്യമായ ടൈം ടേബിളോടെയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. reshma വിവാഹം കഴിച്ച എല്ലാവരെയും പോലീസ് ബന്ധപ്പെട്ടു. ഏതെങ്കിലും തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ സംബന്ധിച്ചോ തട്ടിപ്പ് സംബന്ധിച്ചോ ഒരു പരാതിയും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. പലരും നാണക്കേട് കൊണ്ടാണ് ഈ വിവരങ്ങൾ പുറത്തു പറയാത്തതെന്നാണ് നിഗമനം. 30-കാരിയായ reshma ദാമ്പത്യത്തിൽ ഇത്രയും പേരെ കുരുക്കിയത് എന്തിനാണെന്ന ചോദ്യവും ഉയരുന്നു. നിലവിൽ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ചൊവ്വാഴ്ച ആര്യനാട് പോലീസ് അപേക്ഷ നൽകും. 2014-ലായിരുന്നു രേഷ്മയുടെ ആദ്യ വിവാഹം. ഇത് ഒളിച്ചോട്ടമായിരുന്നു. എറണാകുളം സ്വദേശിയായിരുന്നു ഇവർ വിവാഹം ചെയ്തത്. 2017 വരെയും ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞു. ഇതിനുശേഷമാണ് വിവാഹ തട്ടിപ്പ് ആരംഭിച്ചത്. 2022 ആയപ്പോഴേക്കും reshma 4 വിവാഹങ്ങൾ കഴിച്ചു. തിരുവനന്തപുരം, അങ്കമാലി, തൊടുപുഴ, വാളകം സ്വദേശികളുമായിട്ടായിരുന്നു വിവാഹം. യുഎസിൽ നേഴ്സായ തൊടുപുഴ സ്വദേശിയെയും തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ട്. ഇയാൾ ഫെബ്രുവരി 17-ന് നാട്ടിലെത്തി 19-ന് രേഷ്മയെ വിവാഹം കഴിച്ചു. തുടർന്ന് 24-ന് ഇയാൾ യുഎസിലേക്ക് മടങ്ങുകയായിരുന്നു. 29 വരെ ഇയാളുടെ വീട്ടിൽ കഴിഞ്ഞ reshma തുടർന്ന് വാളകം സ്വദേശിയുടെ അടുത്തേക്ക് മടങ്ങി. തുടർന്ന് മാർച്ച് 1-ന് ഇയാളുമായി വിവാഹം നടത്തി. സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് reshma തൊടുപുഴയിലെ ഭർത്തൃ വീട്ടിലേക്ക് പോയിരുന്നത്. ഇതിനിടെ മാട്രിമോണി സൈറ്റ് വഴി കോട്ടയം സ്വദേശിയെ പരിചയപ്പെട്ടു. തൊടുപുഴയിൽ നിന്ന് വാളകത്തേക്കുള്ള യാത്രകൾക്ക് reshma ഉപയോഗിച്ചിരുന്നത് കോട്ടയം സ്വദേശിയായിരുന്നു. ഇതേയാളാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മയെ തിരുവനന്തപുരത്തെത്തിച്ചത്. തനിക്ക് ബീഹാറിൽ പോകണമെന്നും തിരുവനന്തപുരത്ത് ഒരു ആവശ്യമുണ്ടെന്നുമായിരുന്നു കോട്ടയം സ്വദേശിയോട് പറഞ്ഞത്. പോകുന്നതിന് മുൻപ് താലി കെട്ടണമെന്ന് ഇയാൾ പറഞ്ഞതോടെ യാത്രക്കിടെ ക്ഷേത്രത്തിൽ കയറി. നടയടച്ചിരുന്നതിനാൽ അന്ന് വിവാഹം നടന്നില്ല. ഇതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ആര്യനാട്ടുള്ള പഞ്ചായത്ത് അംഗവുമായി വിവാഹം നടത്താനിരുന്നത്. അതേസമയം വിവാഹശേഷം കൂടുതൽ കാലം ഒന്നിച്ച് ജീവിച്ചത് കൊല്ലം സ്വദേശിയോടൊപ്പമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ബന്ധത്തിലായിരുന്നു കുഞ്ഞുണ്ടായത്. പിടിയിലാകുമ്പോൾ നെടുമങ്ങാടിന് സമീപത്തെ പഞ്ചായത്ത് അംഗം, കോട്ടയം സ്വദേശി, തിരുമല സ്വദേശി എന്നിവർക്കും വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു. പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹ ദിവസം കുളിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് കുളിമുറിയിൽ കയറിയെങ്കിലും യുവതി കുളിച്ചിരുന്നില്ല. ഇത് പ്രതിശ്രുത വരന്റെ സുഹൃത്തിന്റെ ഭാര്യ കണ്ടുപിടിച്ചു. സംശയമണത്ത ഇവർ വിവരം പ്രതിശ്രുത വരനെ അറിയിച്ചു. ബ്യൂട്ടി പാർലറിൽ കയറിയ തക്കത്തിന് രേഷ്മയുടെ ബാഗ് ഇവർ പരിശോധിച്ചപ്പോൾ അതിൽ മുൻ വിവാഹ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തി. ഇതോടെയാണ് രേഷ്മയ്ക്ക് പിടിവീണത്. സംസ്കൃത ന്യായത്തിൽ ബിരുദാനന്തര ബിരുദവും PhDയും ചെയ്യുന്നതാണ് reshma പോലീസിനോട് പറഞ്ഞത്. തീവണ്ടി യാത്രക്കിടയിൽ പരിചയപ്പെട്ട അങ്കമാലി സ്വദേശി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികൾ എന്നിവരെയും വിവാഹം ചെയ്തതായും വിവരമുണ്ട്. കൊല്ലം സ്വദേശിക്കൊപ്പമാണ് കൂടുതൽ കാലം ജീവിച്ചത്. ഭൂരിഭാഗം ഭർത്താക്കന്മാരെയും ഒരാഴ്ചയ്ക്ക് ശേഷം ഉപേക്ഷിച്ച് കടന്നു കളയുകയാണ് രേഷ്മയുടെ രീതി. സംസ്കൃതത്തിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരുന്ന reshma വിദ്യാഭ്യാസ രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. AKRSA എന്ന ഗവേഷകരുടെ സംഘടനയുടെ പ്രസിഡന്റായും രേഷ്മയെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന വിവരം മറുനാടനാണ് പുറത്തു കൊണ്ടുവന്നത്. പിടിയിലായിട്ടും കൂസലില്ലാതെയാണ് reshma പോലീസിനോട് സംസാരിച്ചത്. എന്നെ ജയിലിലടയ്ക്കണം, പുറത്തിറക്കരുത്, പുറത്തിറങ്ങിയാൽ തെറ്റുകൾ ആവർത്തിക്കുമെന്നായിരുന്നു reshma പോലീസിനോട് പറഞ്ഞത്. സ്നേഹം ലഭിക്കാത്തതിനാലാണ് നിരവധി ബന്ധങ്ങൾ തേടിപ്പോയതെന്നായിരുന്നു രേഷ്മയുടെ മൊഴി.